കറുപ്പ് വീണ്ടും നമ്മുടെ കേരളത്തിൽ ചർച്ചാ വിഷയമാവുകയാണ്. ഉയർന്ന ഉദ്യോഗസ്ഥയും ചീഫ് ചീഫ് സെക്രട്ടറിയും ആയ ശാരദാ മുരളീധരന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണിപ്പോൾ ചർച്ചയാകുന്നത്. സാറും അത് വായിച്ചിരുന്നല്ലോ, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം.
ഇതിൽ വലിയ അത്ഭുതമൊന്നുള്ള കാര്യമല്ല. കാരണം കേരളത്തിൽ, നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും പരസ്യമായിട്ടാണ് ഈ ജാതി സ്പർദ്ധയും അങ്ങനത്തെ സംഘർഷമൊക്കെ നടക്കുന്നത്. ഒരുപാട് സംഘർഷം നമ്മൾ വായിക്കാറുണ്ട്. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു സംഘർഷമില്ല. അടുത്ത സംഘ പക്ഷെ അടുത്തിരുന്ന് വർക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ കൂടെ പ്രവർത്തിക്കുമ്പോഴും ഒക്കെ ഈ പ്രശ്നമുണ്ട് ഇവിടെ കേരളത്തിൽ വളരെ ഗൗരവമായുണ്ട്. ഞാൻ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന കാലഘട്ടത്തിലുണ്ട്. അന്ന് ഞാൻ ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് ജാതിയും കൂടെ പറയാതെ ഇത് പറയാൻ ഒക്കില്ല, ഇത് പറഞ്ഞില്ലേ പൂർണ്ണമാവില്ല. ഞാൻ സംവരണമുള്ള ജാതിയിൽപ്പെട്ട ആളല്ല. മുന്നോക്ക സമ ജാതി പറയുന്നില്ല, മുന്നോക്ക സമുദായത്തിൽ, ഹിന്ദു മതത്തിൽ മുന്നോക്ക സമുദായത്തിൽ ജനിച്ച ആളാണ് ഞാൻ. എൻ്റെ വീട്ടിൽ ആരും കറുപ്പുമല്ല. ഞാൻ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കറുത്ത നിറം എൻ്റെ മുഖത്ത് ഫീൽ ചെയ്യുന്നത്. ഒന്ന്, സൂര്യപ്രകാശം ധാരാളം അടിക്കാൻ പാടില്ല, അപ്പോൾ എൻ്റെ ജോലി സ്വഭാവം എല്ലാം വെച്ചിട്ട് വന്നു. രണ്ടാമത്, ഞാൻ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ നന്നായി പിന്നെ ആൻറ്റിബയോട്ടിക് എൻ്റെ ജീവൻ പോലും പോകുന്ന രീതിയിൽ ഹോസ്പിറ്റലൈസ് ചെയ്ത് കിടന്ന് മൂന്നാല് മാസം വലിയ ആൻറ്റിബയോട്ടിക്കുകളെല്ലാം, ഒരുവിധപ്പെട്ട ആൻറ്റിബയോട്ടിക്കുകളെല്ലാം എൻ്റെ ബോഡിയിൽ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് കറുത്ത നിറം സീരിയസ് ആയിട്ട് മുഖത്തൊക്കെ വന്നത്. പക്ഷേ ഇത് രാഷ്ട്രീയ പാർട്ടിയിൽ എനിക്ക് വലിയ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ പ്രവർത്തിക്കുമായിരുന്നു. അവിടെ എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവരെ കാണ ഞാൻ കാണുന്നുണ്ട് ഇതുപോലുള്ള പിന്നെ മറ്റ് പിന്നെ അതവിടെ ഈഴവരാതി പിന്നോക്ക സമുദായം വരെ ഉണ്ട്. ഈഴവർ തൊട്ട് താഴോട്ടുള്ളവർക്കുണ്ട്, മുകളിലോട്ടുമില്ല. അവിടെ ഹരിജനങ്ങൾ മാത്രം, അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗമല്ല, ഈഴവർ തൊട്ട് താഴോട്ടുള്ളവർക്ക് ആ ഒരു പ്രൊമോഷനും ഇല്ല. അവരങ്ങനെ ഇല്ല, ആ ഒരു ടീമില്ല, ഇപ്പോഴെടുത്താലും ഇല്ല. ഇതെല്ലാം കഴിയുമ്പോൾ ഓഫീസിലേക്കൊക്കെ ചെല്ലുമ്പോഴും വളരെ രസകരമാണ്. ഞാൻ മുപ്പതി മുപ്പത്തി ആറ് മുപ്പത്തി ആറ് വയസ്സിൽ ഡയറക്ടറായ ആളാണ്. ഡയറക്ടറാവുന്ന ഡയറക്റ്റായിട്ട് INTERVIEW കിട്ടുകയാണ് ഇവിടെ, അല്ലെങ്കിൽ ഒരു political. സാറിന് ഇവിടെ ഡയറക്ടർമാരെയൊക്കെ വെക്കുന്നത് political അപ്പോയിൻമെൻറ്റാണ്. മിക്കവാറും ഏതെങ്കിലും പാർട്ടിയുടെ ഏത് പാർട്ടിയുടെ ഭരിക്കും അവരുടെ political അപ്പോയിൻമെൻറ്റ്. പക്ഷേ ഇത് പത്രത്തിൽ പരസ്യം ചെയ്ത് അങ്ങനെ ഒരു ഇത് കിട്ടിയാണ് ഞാൻ പോകുന്നത്, INTERVIEW വിൽ പങ്കെടുക്കുന്നു, അത് അങ്ങനെ എനിക്ക് ജോലി കിട്ടും, ആ ഡയറക്ടർഷിപ്പ് കിട്ടുന്നു. പക്ഷേ വളരെ സീനിയറായിട്ടുള്ള I A S R, ഇപ്പോൾ I A S R ആണെങ്കിൽ ഒരു I A S ആരുള്ളത് പറഞ്ഞിരിക്കുന്നത്, ഇതിന് തൊട്ട് മുമ്പേ റിട്ടയർ ചെയ്ത ഒരു I A S കാരൻ ഞാൻ ചെല്ലേണ്ട ഒരു മീറ്റിങ്ങിൽ ഞാൻ ചെല്ലാൻ സമയമായിട്ടില്ല മീറ്റിങ്ങിന്, ഞാൻ ചെല്ലുമ്പോൾ ചെന്ന ഓഫീസർമാരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, ഇനി ആരാ വരാണ്? അപ്പോൾ ഇനി ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് വരണം, അത് ഇന്ന ഡയറക്ടറാണ്. ഓഹോ, അതിപ്പോൾ റിസർവേഷൻകാരല്ലേ, റിസർവേഷൻകാർക്ക് പതുക്കെ വന്നാൽ മതിയല്ലോ. ഞാൻ യഥാർത്ഥം താമസിച്ചില്ല, മീറ്റിംഗ് തുടങ്ങും തുടങ്ങിയപ്പോൾ ഞാൻ എത്തി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അത് അറിയുന്നു, അവിടുത്തെ ഓഫീസിലുള്ള ആളുകളുടെ സംഭാഷണത്തിൽ നിന്ന് ഞാൻ അറിയുന്നു, ബഹുജൻ സമാജ് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്, ഈ മായാവതിയുടെ. ആ പാർട്ടിയുടെ ഒരു സ്റ്റേറ്റ് നേതാവ് ഇവിടെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു നേതാവ്, അവർക്കൊരു സന്നദ്ധ സംഘടനയുണ്ട്. ആ അദ്ദേഹം എന്നെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ നേതാവാകണം, എങ്ങനെ അക്കാഡമിക്കായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ടാക്കി അതിൻ്റെ നേതാവാകണം, അപ്പോൾ അതിന് നല്ല കാശൊക്കെ തരാൻ പറ്റും, നോർത്ത് ഇന്ത്യ എന്നുള്ള പൈസയാണ്, അതുകൊണ്ട് പണം ഒരു പ്രശ്നമല്ല. എല്ലാം സമ്മതിച്ചു. അവസാനം ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാനായിട്ട് തന്നിട്ട് പറഞ്ഞു, സാർ ഈ ഫോം ഫില്ല് ചെയ്യണം. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ കഴിയട്ടെ, ഞാൻ ഫില്ല് ചെയ്ത് അയച്ചേക്കാന്ന്. അല്ല സാർ, സാറിൻ്റെ ഡീറ്റെയിൽസ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് എഴുതി കൊടുത്തു.
എഴുതി കൊടുത്തപ്പോൾ പറഞ്ഞു, സാറിൻ്റെ ജാതി എഴുതിയില്ലല്ലോ ഇതിനകത്തെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ജാതി എന്തിനാണ് എഴുതുന്നത്? അല്ലല്ല സാർ, ഏത് ജാതിയാണ്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സംവരണ സമുദായക്കാരനല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അത് പറ്റത്തില്ല സാർ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ മിഷൻ അവിടെ തീർന്നു.
ഉം.
വീണ്ടും രണ്ട് മൂന്നാല് മാസം കഴിയുമ്പോൾ വീണ്ടും ഇതെല്ലാം ഡയറക്റ്റായിരിക്കുമ്പോഴാണ്, മൂന്നാല് മാസം കഴിയുമ്പോൾ ഒരു രണ്ട് എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ നേതാക്കൾ എന്നെ കാണാൻ വരുന്നു. മൂന്ന് പേര് വരുന്നു സ്റ്റേറ്റിൽ നിന്നോ സ്റ്റേറ്റിൽ നിന്നുള്ള മലയാളികളാണ്. വന്നിട്ട് ഇവിടെ സാറ്, നമ്മൾ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ഇങ്ങനെ വരുന്നുണ്ട്, ഒരു ഹോട്ടൽ ട്രിവാൻഡ്രം ഹോട്ടലിൽ വരുന്നുണ്ട് സാറ്, നമുക്ക് സാറുമായിട്ട് ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് E M S M N Govindan Nair അടക്കമുള്ള പഴയ നായർ സമുദായ നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ആളുകളാണ് നന്നായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുകയും ഈ ഹരിജനങ്ങളായിട്ടുള്ള ആളുകൾക്കെല്ലാം മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച Gurudevan S C S T അല്ലല്ലോ, ചട്ടമ്പി സ്വാമി, അയ്യാ ഗുരു, അങ്ങനെ എത്ര ആളുകൾ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വിഷയമല്ല. അപ്പം നമുക്ക് സന്തോഷമാണ്, ഏത് സമുദായമൊന്നും വിഷയമല്ല, ജനങ്ങളെ ഉദ്ധരിക്കലാണല്ലോ. ഇതുപോലെ വിളിച്ചുകൊണ്ട് പോയി ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞ് അവസാനം അവരുടെ ഒരു ചെയർമാനാവണം ഞാൻ അവരുടെ.
ഉം.
അപ്പം ഞാൻ സമ്മതിച്ചു, ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറഞ്ഞു, സാർ നമുക്ക് വലിയ ക്യാമ്പയിനൊക്കെ നടത്താമെന്ന് പറഞ്ഞ് പോകാൻ സമയത്ത് ഞാൻ ചോദിച്ചു, സാർ പട്ടികജാതിയാണോ പട്ടികവർഗമാണോ എന്ന് ചോദിച്ചു. എനിക്ക് ഭ്രാന്തായി. ഞാൻ പറഞ്ഞു, ഞാൻ അത് രണ്ടുമല്ല. അപ്പോൾ പറഞ്ഞു സോറി സാർ എന്ന് പറഞ്ഞു.
ഉം.
ഞാനൊരിക്കൽ സെക്രട്ടേറിയറ്റിലും എൻ്റെ അത്യാവശ്യത്തിൻ്റെ ഫയലുമായി പോയി പോകുമ്പോൾ സനൽകുമാർ I A S ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി, അതുകൊണ്ട് ഞാൻ പറയാം, ജീവിച്ചിരിക്കുന്ന ഞാൻ പറയത്തില്ല, മരിച്ചുപോയി. നമ്മുടെ ഹാസ്യമായിട്ടൊക്കെ നടക്കുന്ന സനൽകുമാർ I A S.
ഉം.
അപ്പോൾ അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ ഡോറിൻ്റെ അവിടെ വെച്ച് എന്നെ കാണുകയാണ്, എൻ്റെ മുഖം. അപ്പോൾ അയ്യോ സുഭാഷ് കയറുക എന്ന് പറഞ്ഞു.
ഉം.
താൻ എന്താ ഞാനിവിടെ ഇരുന്നിട്ട് കാണാതെ പോയി? അപ്പോൾ ഞാൻ സാറേ ഇങ്ങനെ വെറുതെ, ഞാൻ സാർ തിരക്കായിരിക്കും. എന്ത് തിരക്ക് എടോ, രണ്ട് വർഷമായിട്ട് എൻ്റെ അടുത്തൊരു ഫയലും വരുന്നില്ല. ഞാൻ സാറിൻ്റെ അടുത്ത് ഫയൽ വരുന്നില്ലേ sir? You are after senior I A S കാരൻ, ഇനിയിപ്പോൾ റിട്ടയർ ആകുമ്പോൾ കുറച്ച് സമയമല്ലേ ഉള്ളൂ, ആറ് മാസമേ ഉള്ളൂ റിട്ടയർ ആവാൻ. അപ്പോൾ പറഞ്ഞാൽ രണ്ട് വർഷമായിട്ട് എൻ്റെ അടുത്ത് ഫയൽ വരുന്നില്ലടോ. ഞാൻ ചോദിച്ചു, എന്താ സാറേ? ഞാൻ എസ് സി എസ് ടി അല്ലേ, എൻ്റെ അടുത്തൊരു ഫയൽ വരത്തില്ല. ഫയൽ വന്നാൽ തന്നെ എന്താ ചെയ്യും? അപ്പോൾ തന്നെ അണ്ടർ സെക്രട്ടറിയോ തൊട്ട് താഴെയുള്ളവർ അപ്പം കൂടെ ആളെ വിടും മാച്ചോണ്ടിരാൻ. എനിക്ക് അഞ്ച് മിനിറ്റ് സമയം തരത്തില്ല ഫയൽ നോക്കാൻ.
ഉം.
ഫയലിൽ എനിക്ക് കുറിപ്പെഴുതാൻ സമ്മതിക്കത്തില്ല, മുകളിലുള്ളവർ സമ്മതിക്കത്തില്ല, താഴെയുള്ളവർ സമ്മതിക്കത്തില്ല. എനിക്കൊരു ജോലിയില്ലടോ, താനിവിടെ ഇരിക്കും, നമ്മൾ കമ്പ്യൂട്ടർ ഗെയിം കളിക്കാൻ കുറച്ച് നേരം. രണ്ട് വർഷത്തെ കാര്യമാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെ I A S ആരെടുത്താൽ, എന്നാൽ അതില്ലാത്ത മന്ത്രിമാരുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് പ്രമുഖ ഹോട്ടലിലൊരു സെമിനാറിന് പോയി. ഹോട്ടലെന്ന് ഞാൻ പറയുന്നില്ല, സെമിനാറിന് പോയി. അവിടെ എൻ്റെ പ്രസൻറ്റേഷൻ കഴിഞ്ഞു. പ്രസൻറ്റേഷൻ കഴിഞ്ഞിട്ട് അവിടെ വരാത്ത എൻ്റെ പരിചയമുള്ളൊരു സീനിയർ ഓഫീസർ ഉണ്ടായിരുന്നു, എന്നെ പരിചയമുള്ള, എന്നെക്കാൾ സീനിയർ ആയിട്ടൊരാൾ. അദ്ദേഹവും അവിടുത്തെ സംഘാടകരുമായിട്ട് സംസാരിച്ച് പറഞ്ഞ്, ആ സുഭാഷ്, ഡോക്ടർ സുഭാഷാണ് വന്ന് സംസാരിച്ചത്, ആ നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞ് അയാളെ പ്രസൻറ്റേഷനെ കൊള്ളാം, വാട്ടറല്ലേ എല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, എൻവയോൺമെൻറ്റ് എല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമേ ഉള്ളൂ, ഒരു കുറവേ ഉള്ളൂ അയാൾക്ക്, അയാൾ എസ് സി എസ് ടി ആണ്. അതൊരു കുറവാണോ ഇവിടെ? ഇത് കൃത്യമായി ഇവിടെയുണ്ട്. സെക്രട്ടേറിയറ്റിലൊക്കെ വളരെ ഗൗരവമായിട്ടുണ്ട്. ഇവിടെ ഒരു മുൻ ചീഫ് സെക്രട്ടറി വന്ന്, ഈ ഇത് ചീഫ് സെക്രട്ടറി ആണല്ലോ ഇപ്പോഴത്തെ പ്രശ്നം.
ഉം. അതെ.
ഒരു മുൻ ചീഫ് സെക്രട്ടറി ഇവിടെ ആയത് എങ്ങനെയാണെന്നറിയാവോ? പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു മുൻ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി ആവില്ലായിരുന്നു.
ഉം.
കേരള ലേഖനം വന്നു, ഞാൻ പേര് പറയുന്നില്ല, എനിക്ക് കൂടി ബഹുമാനമുള്ള ആളാണ്, ഞാൻ പേര് പറയുന്നില്ല, അത് രഹസ്യമായിട്ടിരുന്നോട്ടെ. കേരള ലേഖനം വന്നു, ഇദ്ദേഹത്തിനെ ചീഫ് സെക്രട്ടറി ആക്കിയില്ലെങ്കിൽ ഈ സമുദായത്തിൽ നിന്ന് ഇനി അടുത്ത കാലത്തൊന്നും ഒരാൾ ചീഫ് സെക്രട്ടറി ആവാൻ പോകുന്നില്ല എന്ന്. അങ്ങനെയാണ് ചീഫ് സെക്രട്ടറി ആയത്. ലിസ്റ്റിൽ വന്ന് ഫസ്റ്റാണ്.
അല്ലാതെ റിസർവേഷൻ അല്ലേ ചോദിക്കുന്നത്. മെറിറ്റിലൂടെ ലിസ്റ്റിൽ വന്ന് ഫസ്റ്റായി നിൽക്കുമ്പോഴും വെട്ടാൻ പറ്റുമോ നോക്കുകയാണ്, കാസ്റ്റ് വെച്ചിട്ട് വെട്ടാൻ പറ്റുമോ നോക്കുകയാണ്. അപ്പം ജാതിയുണ്ട്, കറുപ്പെന്ന് പറയുന്ന നിറമുണ്ട്. നിറം നോക്കി തന്നെ ജാതി വിലയിരുത്തും.
സർ, ഈ ഉന്നത കുലജാതരിലും കറുപ്പില്ലേ?
ഉന്നത കുല ജാതിയിൽ കറുപ്പുള്ളതിനൊരു കളിയാക്കലുണ്ട്. ആ അത് തമാശ. ഇപ്പം ഞാൻ പറയാം, ചാനലിലൂടെ പറയാം. ഞാനിത് ചോദിച്ചിട്ടുണ്ട് പലരോടും. ഇപ്പം ഈ കഥകൾ ഞാൻ പറയാൻ പറയാം, അത് യഥാർത്ഥ അച്ഛൻ്റെ ആയിരിക്കില്ല. അത് ആ അച്ഛൻ്റെ ആയിരിക്കണം എന്താ നിർബന്ധം? അമ്മ പറയുന്ന ആളല്ലേ അച്ഛൻ? ശരിയാണ്, അമ്മ പറയുന്ന ആളാണ് അച്ഛൻ.
ഈ പഴയ തമ്പുരാന്മാരുടെ ഇടയിലും തമ്പുരാക്കന്മാരെ നോക്കിയാലും കറുത്ത ഉണ്ട്.
ആ ഉണ്ടല്ലോ കറുത്ത ഉണ്ട്. അപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ പറയുന്നത് ഒരു വീട്ടിൽ അഞ്ച് അഞ്ച് മക്കൾ വെളുപ്പ്, ഒരാൾ കറുപ്പും. അയാൾ ചിലപ്പോൾ വേറെ ആളുടെ ആയിരിക്കും, ചിറ്റപ്പൻ്റെ ആയിരിക്കും, മാമൻ്റെ ആയിരിക്കും എന്ന് പറയും. നമുക്കങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ജനറ്റിക് ആണ് ഇത്. ഞാൻ പറയുന്നത് ഇവിടെ ജാതി കളഞ്ഞു. എവിടെയാണ് കളഞ്ഞത്? ഗുരുദേവൻ, നമ്മൾ ഗുരുദേവനാണല്ലോ ഏറ്റവും കൂടുതൽ നവോത്ഥാനത്തിൻ്റെ ഒന്നാമത്തെ പറ.
അതെ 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 അതെ.
ഗുരുദേവൻ ഏതെങ്കിലും ബ്രാഹ്മണ ക്ഷേത്രത്തിൽ അഞ്ചു പേരെ കയറ്റാൻ പറ്റിയോ? ഗുരുദേവൻ എന്താ ചെയ്തേ? ഈഴവരാതി പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടി വേറൊരു ക്ഷേത്രം പണിത് കൊടുത്തു, അല്ലെങ്കിൽ ഒരു ശിവപ്രതിഷ്ഠ നടത്തി കൊടുത്തു. അല്ലാതെ എല്ലാവരെയും കൂടെ വിളിച്ചുകൊണ്ട് എവിടെ കയറുകയല്ല ചെയ്തത്, ബ്രാഹ്മണ ക്ഷേത്രത്തിൽ കയറി. അതുകൊണ്ടാണ് അന്ന് ബ്രാഹ്മണന്മാരെന്ത് ചെയ്തത്? എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നമുക്കെന്തെന്നേ. അവിടെ അരുവിപ്പുറത്തൊരു കാട്ടിനകത്തുള്ള അന്ന് കാടല്ലേ, നല്ല കാടല്ലേ, അതിനകത്തൊരു നല്ല നദി, ആ നദിയുടെ കരയിൽ ഒരാളൊരു ശിവപ്രതിഷ്ഠ വെച്ചു, അല്ലെങ്കിൽ ഒരു കല്ലെടുത്ത് വെച്ചിട്ട് ഇത് ശിവനെന്ന് പറഞ്ഞു. നമുക്കെന്താ? ആരും അത് ശ്രദ്ധിക്കാൻ പോയില്ല.
പിന്നെ കുറച്ചു നാൾ മുമ്പ് സത്യഭാമ എന്ന് പറഞ്ഞ ഒരു ഡാൻസറുടെ ഒരു വിഷയം വലിയ ചർച്ചയായിരുന്നു.
ആ മറ്റേ നമ്മളെ ഇവിടെ വലിയ ചർച്ചയായി, മണിയുടെ അനിയൻ അനിയനായിട്ട് അനിയനായിട്ട് വലിയ വിഷയമായി.
അതെ അതെ അതെ, വലിയ വിഷയമായിരുന്നു അത്. അത് സമൂഹം ഒന്നടങ്കാണ് അതിന് എതിർത്തത്. പക്ഷേ ഇത്ത ഇത്തരം സമൂഹം ഒരുമിച്ച് എതിർക്കുമ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇപ്പൊ ഉന്നത ഉദ്യോഗസ്ഥയ്ക്ക് പോലും ഇത്തരത്തിലുള്ള വിഷയം, സാറ് പറഞ്ഞതുപോലെ I A S ഉദ്യോഗസ്ഥനൊക്കെ ഈ വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ ഇത് ആരാണ് പരിഹരിക്കേണ്ടത്?
ഒന്നടങ്കം എതിർത്തു. എന്നിട്ട്
ഇത് ഇത് എങ്ങനെയാ?
ആരും പരിഹരിക്കാൻ പോകുന്നില്ല. ഇത് എവിടെ പരിഹരിക്കുന്നത്? ഞാനിവിടെ തിരുവനന്തപുരത്തിൽ പ്രമുഖ സ്കൂൾ സ്കൂളിൽ തന്നെ ഞാൻ പറയാം, കോട്ടണിൽ സ്കൂളിൽ കോട്ടണിൽ സ്കൂളിൽ എൻ്റെ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കൂട്ടുകാരി അവിടുത്തെ ടീച്ചറാണ്. അവർ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ടീച്ചറാണ്. അവരെന്തിനി അവരിനി ഞാൻ എസ് സി എസ് ടി അല്ല, അവർക്കറിയാം എൻ്റെ ബന്ധുവിൻ്റെ വൈഫ്, എൻ്റെ ബന്ധുവിൻ്റെ ആളാണ് ഞാൻ, ബന്ധുവാളുകൊണ്ട് അവർക്കറിയാം ഞാൻ അവരുടെ ജാതിയല്ല. അവർ എന്നെ വിളിച്ചു ക്ലാസ് എടുക്കാനായിട്ട് വിളിച്ചു. പലവട്ടം വിളിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ അവിടെ അവിടെ പക്ഷേ അവിടെ ഒരു ഉന്നത കുലജാതയാണ്, അതായത് നമ്മളിപ്പോൾ പറയുന്ന ഒരു മുന്നോക്ക സമുദായക്കാരിയാണ് എച്ച് എം, ഇവർ പിന്നോക്ക സമുദായക്കാരിയാണ്, എസ് സി എസ് ടിക്കാരിയാണ്. ആര് ഈ എന്നെ വിളിച്ചുകൊണ്ട് പോയ ആൾ.
ഉം
അപ്പോൾ ഞാൻ സംസാരിച്ചു കഴിഞ്ഞു, നന്നായി പിള്ളേരെയൊക്കെ കയ്യിലെടുത്ത് ഞാൻ ക്ലാസ് എടുക്കുന്ന ആളാണല്ലോ. അപ്പോൾ കഴി നല്ല പിള്ളേരെ കയ്യടിയായി.
ഉം
അത് കഴിഞ്ഞ് കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത് വലിയ ആഘോഷമായിട്ടാണ് പോയത്.
ഉം
ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പ്രിൻസിപ്പാള് അല്ല എച്ച് എം അവിടെയുള്ള മറ്റ് ടീച്ചർമാരോട് പറയുകയാണ്, ഇവരുടെ ആബ്സെൻസിൽ ഇവർ കേട്ടോണ്ടിരിക്കുകയാണ്, ഇവർ കയറി വരുമ്പോൾ പറയുകയാണ്, ബന്ധുക്കളായ ഓരോരുത്തന്മാരെ വിളിച്ചുകൊണ്ട് വരും കയ്യടി വാങ്ങിക്കാനായിട്ട്. ഇതൊക്കെ എന്തോന്ന് ഇവിടെ ഈ സ്കൂളിൽ നടക്കുന്നത്? ഞാനപ്പോൾ കോട്ടൺ സ്കൂളിൽ അന്ന് എസ് സി എസ് ടി ആയി. എനിക്ക് ആയതിൽ കുഴപ്പമില്ല പറയണത്, മറ്റൊരാളുടെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരാളിനെ കണ്ടിട്ട് അയാൾ കറുപ്പാണോ, അയാളുടെ ഫിഗർ എന്താണ്, ഇത് ഇത് തിരിച്ച് നമുക്കെടുക്കാം. ഞാൻ ചോദിച്ചിട്ടേ തിരിച്ചെടുക്കാം. ഇപ്പം രഞ്ജിത്ത് രഞ്ജിനി ചോദിച്ചോണ്ട് ഞാൻ ചോദിച്ചു, ഇവിടെ സിനിമയിൽ എത്ര ദളിതുകാർ അഭിനയിക്കുന്നു?
സീരിയലിൽ എത്ര ദളിതുകാരെ അഭിനയിക്കുന്നു? സീരിയൽ നടിയുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താ? നിങ്ങൾ ചോദിച്ചോണ്ടാണ് ഞാൻ പറയണത്. എന്താ ബേസിക് ക്വാളിഫിക്കേഷൻ? വെളുപ്പാണ് അല്ലേ? പറയട്ടെ, സീരിയൽ നടന്മാർ പറയട്ടെ, സീരിയൽ സംവിധായകർ പറയണം ഇത് ഉത്തരം. മമ്മൂട്ടി പറയണം, മോഹൻലാൽ പറയണം. നമ്മൾ ചലഞ്ച് ചെയ്യുന്നു ഈ ചാനലിലൂടെ. അവർ പറയട്ടെ. സിനിമാ നടി ഇപ്പം ഒരു വിനായകൻ വരും, ഇപ്പം ചോദിക്കും, ഒരു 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 വിനായകൻ വരും, ഒരു കലാഭവൻ മണി വരും, അല്ലാതെ സീരിയൽ അത്രയും വരത്തില്ല.
അതെ, അപൂർവമായിട്ടുള്ള നടികളും നടന്മാരും ഒക്കെ ഉള്ളൂ.
നല്ല വെളുപ്പുള്ളവരെ വരത്തുള്ളൂ, നല്ല അങ്ങനെ എടുക്കത്തുള്ളൂ. ദളിതന്മാർ എത്ര പേരോട് അഭിനയിക്കുന്നു? അവരുടെ ഇടയിൽ നിന്ന് ഒരു INTERVIEW നടത്തി നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ടേ. കഴിവുള്ളവരുണ്ട്. ഇപ്പം ലക്ഷ്മിക്കുട്ടിയമ്മ പത്മശ്രീ കിട്ടിയവരാണ്. പിന്നെ നമ്മളൊരു പാട്ടുപാടിയ അമ്മയുണ്ടല്ലോ, ആദിവാസി അമ്മയുണ്ടല്ലോ വയനാടുള്ള, അവരെയൊന്നും സിനിമയിലൊന്നും ഇല്ലല്ലോ.
ഉം ഉം ഉം
മനസ്സിലായില്ലേ? അപ്പം ഇത് ഉണ്ട്, സകല മേഖലയിലും ഉണ്ട്, സെക്രട്ടേറിയറ്റിലും ഉണ്ട്. സകലവരെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ത് കിടപ്പുണ്ട്? ഈ ഒരു ഒരു വല്ലാത്ത ചിന്ത കിടപ്പുണ്ട്.
ഈ വെളുപ്പ് കറുപ്പ് എന്നുള്ള രണ്ട് നിറം തന്നെയല്ലേ?
രണ്ട് നിറമാണ്, പക്ഷെ എന്നാലും ജാതി തിരിക്കാൻ പറ്റും.
ശാരദ മുരളീധരൻ കുറേ കാര്യങ്ങൾ കറുപ്പിനെ പറ്റി ഇറക്കി.
അതായത് എന്തറിയാവോ, എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നും പിന്നോക്ക സമുദായത്തിലെ ഒരു വിഭാഗത്തിൽ നിന്നും ആളുകളെല്ലാം കറുപ്പാണ്. അതാണ് പ്രശ്നം. അതിൽ നിങ്ങൾ കറുപ്പിലൂടെ എന്ത് ഐഡൻറ്റിഫൈ ചെയ്യും? എന്നെ എന്നെ ഞാൻ എന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് അങ്ങനെയല്ലേ? സുഭാഷ് കറുപ്പ്, കറുപ്പായ സുഭാഷിനെ ആര്? എസ് സി എസ് ടിയിലെ ഏതോ വിഭാഗത്തിൽപ്പെട്ട ആൾ.
ഈ ഇടയ്ക്ക് ദളിത് കോൺക്ലേവ് നടന്നപ്പോൾ കൊടിക്കുന്നിൽ കൊടിക്കുന്നിൽ സുരേഷ്
അവിടെ സുരേഷ്, നമ്മളെ കൊടിക്കുന്നിൽ സുരേഷ് ഇതേ വിഷയം പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷിന് ഇത് അനുഭവം ഉണ്ടായിരുന്നു. പൊളിറ്റിക്സിൽ ഇത് വളരെ വലുതായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പൊളിറ്റിക്സിൽ വളരെ വലുതാണല്ലോ ഇത്. പൊളിറ്റിക്സിൽ ഇത് വളരെ വലുതാണ്, ബ്യൂറോക്രസിയിൽ വളരെ വലുതാണ്, സാഹിത്യരംഗത്ത് വലുതാണ്. എത്ര നമ്മളെന്താ പറയണത്, നല്ല എഴുതുന്ന എന്തിനിവിടെ കൊച്ചു എന്ന് പറഞ്ഞ കെ കെ കൊച്ചെന്ന് പറഞ്ഞ ആൾ മരിച്ചു പോയല്ലോ ഇപ്പോൾ സാഹിത്യകാരൻ. അദ്ദേഹത്തിന് ഇട്ടിരിക്കുന്ന പേരെന്താണ്? നമ്മൾ ദളിത് സാഹിത്യകാരൻ. എന്തേ നല്ല സാഹിത്യകാരൻ എന്ന് പറയാത്തെ? എന്തേ നമ്മളങ്ങനെ തിരിച്ചിരിക്കുകയാണ് ഇവിടെ ആളുകളെ. ആരെന്ത് ചെയ്യുന്നോ അങ്ങനെ സാഹിത്യരംഗത്തുണ്ട്, പിന്നെ സിനിമാ രംഗത്തുണ്ട്, സീരിയൽ രംഗത്തുണ്ട്, ബ്യൂറോക്രസി രംഗത്തുണ്ട്, പൊളിറ്റിക്സിൻ്റെ രംഗത്തുണ്ട്, സകല മേഖലയിലും ഇതുണ്ട്.
സർ എന്ത് തന്നെയാലും ഈ സർ പറയുന്ന വലിയ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത്.
ഉറപ്പല്ലേ?
ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഇത്തരത്തിൽ വരുമ്പോൾ, I S ഉദ്യോഗസ്ഥർ പോലെയുള്ള ഇത്തരത്തിൽ വരുമ്പോൾ അവർക്ക് ചെയ്യേണ്ടുന്ന കുറെ പ്രവൃത്തികളുണ്ട് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടത്. അതിൽ കൈ കടത്തുക എന്ന് പറയുന്നത് സമൂഹത്തിനെ വളരെയധികം ബാധിക്കത്തില്ലേ?
അതല്ലേ നമ്മൾ, ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, എങ്ങോട്ടായി ജാതി പോയത്? ജാതി എന്ന് പറയുന്നതിനകത്ത് നമുക്കിപ്പോൾ ഞാൻ ഇന്ന ജാതിയിൽ ജനിച്ചു, ഓക്കെ, എനിക്കൊരു ജാതി വിശ്വാസമുണ്ട്, ഓക്കെ, അത് ഒരു പരിധി വരെ സമ്മതിച്ചു. പക്ഷേ ജാതിയുടെ കുറേ ദുഷിപ്പുകളുണ്ടല്ലോ, ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ. നിങ്ങളെ ഞാൻ എൻ്റെ ഏത് ജാതി കൊണ്ട് അങ്ങനെ ദുഷിപ്പുകളുണ്ട് ഇന്ന്. ഇത് എങ്ങോട്ടാണ് പോയെന്നറിയാമോ? പുറത്തോട്ടല്ല നമ്മൾ കളഞ്ഞത്, അകത്തോട്ടാണ് കളഞ്ഞത്, ഉള്ളിലേക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് അവസരം വരുമ്പോൾ എന്ത് ചെയ്യും?
പുറത്തെടുക്കും.
പുറത്ത് വരും. നമുക്കിവിടെ ഉണ്ടല്ലോ ഹോട്ടൽ നടത്തുന്ന എല്ലാ കാര്യത്തിലും ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ Nair hotel, Namboori hotel, Muslim hotel, ഇവിടെ ഉണ്ടല്ലോ.
പിന്നെ മലയാളിക്കൊരു ഗുണമുണ്ട്. ഗുണം കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു വശത്ത് ജാതി പറയുകയും ചെയ്യും, മറുവശത്ത് ഗുണം കിട്ടുന്നതാണെങ്കിൽ ചാടി വീഴുകയും ചെയ്യും.
മറ്റൊരു വശത്ത് ചാടുകയും ചെയ്യും, ചാടുകയും ചെയ്യും.
അപ്പുറത്തെ ഗോപാലാണ്ണനെ തെറി പറയുകയും ചെയ്യും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ അങ്ങനെ തന്നെയല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഭൗതികവാദം പറയുകയും ചെയ്യും, അമ്പലത്തിൽ പോവുകയും ചെയ്യും. കുടുംബശ്രീയിലുമുണ്ട്, എസ് എൻ ഡി പിയുടെ എൻ എസ് എസിൻ്റെയും ഇതിലുമുണ്ട്, അതിൽ സ്വയം സഹായ സംഘത്തിലുമുണ്ട്. അതിനൊന്നും മലയാളി കുഴപ്പമില്ല. നേട്ടം കിട്ടുന്ന എവിടെയും മലയാളിയുണ്ട്, അത് വേറെ വിഷയം. അത് മലയാളിയുടെ ഒരു അഴുക്ക സ്വഭാവമാണ്. അല്ലെങ്കിൽ ജാതി മറ്റിടത്തുള്ള ജാതി സ്പർദ്ധ പോവില്ല, അങ്ങനെ ഒന്നുമില്ല. നേട്ടം കിട്ടുന്നിടത്തല്ല ഉണ്ട്. ഉള്ളിൽ ഈ ജാതി കൊണ്ട് നടപ്പുണ്ട്. അതിൽ വളരെ പ്രധാനമായിട്ട് ഈ കറുപ്പിലൂടെ അവർ ഐഡൻറ്റിഫൈ ചെയ്യണം എന്താണെന്നറിയാവോ? ഇവരുടെ ജാതി ഇതാണെന്നാണ്. കറുപ്പ് പറയുമ്പോൾ അടുത്ത അവരുടെ ജാതി. ഇനി എല്ലാത്തിലും ഉണ്ട്. ക്രിസ്ത്യാനികളുണ്ടല്ലോ, ഒരാളെ കണ്ടാൽ അവർ ചോദിക്കും സൂര്യ ക്രിസ്ത്യാനിയാണോ, സീറോ മലബാറാണോ, ബന്ധക്കോസ്താണോ, ഇങ്ങനെ ചോദിക്കും.
അതെ അതെ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ജാതി ഒരു ആവശ്യമുള്ള ഘടകമല്ലാതിരിക്കുകയാണ്.
അല്ല, അതൊക്കെ എഴുത്തൊക്കെ എടുത്ത് കളയണമെന്നേ.
നമുക്കിഷ്ടമുണ്ടെങ്കിൽ ജാതി മതവും വെച്ച്
ഇവിടെ ജാതി ഈ സ്കൂളിൽ ചേർക്കുമ്പോൾ ജാതി ചേർക്കലൊക്കെ എടുത്ത് കളയണമെന്നേ.
ഞാൻ അതെ അതെ ജാതി ഇപ്പൊ ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്താ ചേർത്താൽ മതി, ആവശ്യമില്ലാത്തവർക്ക് ചേർക്കണം. ജാതിയോ മതമോ വെക്കണമെന്നില്ല.
ഇല്ല,
പക്ഷെ അങ്ങനെ ഒരു കാലഘട്ടം കുറച്ചുകൂടെ പുരോഗമന ചിന്താഗതിയുള്ള മലയാളികൾക്ക് ഇത് എന്ത് പറ്റി എന്നൊരു ചോദ്യം വീണ്ടും മുന്നിൽ നിൽക്കുകയല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞല്ലോ, മലയാളികൾക്ക് പറ്റിയതല്ല. മലയാളിയുടെ യഥാർത്ഥ രൂപം ഇതാണ്. മറ്റേത് കപട രൂപമാണ്, മറ്റേത് സെക്കൻഡാണ്.
പുരോഗമനം പറഞ്ഞുകൊണ്ടേയിരിക്കും.
അത് പുരോഗമനം പറയും. അതല്ലേ പറഞ്ഞ കമ്മ്യൂണിസം പറയുകയും മുപ്പത്തയ്യായിരം ബാഗും കൊണ്ട് നടക്കാൻ പറ്റുന്ന എങ്ങനെ തന്നെ? വീണ ജോർജിനെ കുറിച്ചുള്ള പരാതി എന്താ നമ്മൾ പറഞ്ഞു വരുമ്പോൾ അവിടെ വരുത്തുന്നുണ്ട്.
അതെ,
ഒരു വശത്ത് കമ്മ്യൂണിസം, കമ്മ്യൂണിസ്റ്റുകാരി, മറുവശത്ത് മുപ്പത്തയ്യായിരം ബാഗ്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ ബി ഡബ്ല്യു ബി ഡബ്ല്യു കാറാണ് വാങ്ങുന്നത്. ആഡംബര ജീവിതവും കമ്മ്യൂണിസം കൂടെ അങ്ങനെ കൊണ്ട് ഒന്നിച്ച്, ലാളിത്യവും കൂടെ എങ്ങനെ അങ്ങോട്ട് പോകും? ആഡംബര ജീവിതവും ഗാന്ധിസം കൂടെ ഒന്നിച്ച് എങ്ങനെ പോകും? അപ്പം പുറത്ത് പറയുമ്പോൾ എന്ത് പറഞ്ഞാൽ മതി? നമ്മൾ ഇസം പറയുക. നേരം വെളുത്ത ഇരുട്ടുന്നവരെ എന്ത് പറയുക? ഇസം പറയുക. ഏത് ഇസം ആയിക്കോട്ടെ, കമ്മ്യൂണിസം ആവട്ടെ, ബുദ്ധിസം ആവട്ടെ, ഗാന്ധിസം ആവട്ടെ, ഹിന്ദുസം ആവട്ടെ, ഇസം പറയണം എന്ന് പറഞ്ഞാൽ പുരോഗമനപരമായിട്ട് നമ്മൾ പറയാവൂ. പ്രവൃത്തി എന്താവാം? എന്തും ആവാം.
ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഒരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊരു ആപ്തവാക്യം എന്നും മലയാളികൾ ഉൾക്കൊണ്ട് മുമ്പോട്ട് പോകട്ടെ എന്ന് തന്നെ നമുക്ക്
അല്ല, അത് ആ ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഗുരുദേവൻ എപ്പോഴാണ് ഇത് പറഞ്ഞെന്നറിയാവോ? ഗുരുദേവൻ ചുമ്മാ സ്വയംഭൂവായിട്ട് പറഞ്ഞതല്ല. സന്യാസി സഭയിലേക്ക് ആര് വരുന്നു? നായന്മാർ വരുന്നു, ഈഴവർ വരുന്നു, മറ്റു സമുദായക്കാർ വരുന്നു, പറയന്മാർ വരുന്നു, പുലയന്മാർ വരുന്നു, എല്ലാ സമുദായത്തിൽപ്പെട്ടവരും എവിടെ വരുന്നു? ശിഷ്യരായിട്ട് വന്നപ്പോഴും അസ്വസ്ഥതയായി അവിടെ. പലരും ചെന്ന് ഗുരു എന്താണ് ഇതിങ്ങനെ അവർ വരുന്നു, മറ്റവൻ വരുന്നു, അവൻ ഏത് ജാതി എന്നൊക്കെ ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞു ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തെ വരുന്ന മാതൃകാ സ്ഥാനമാമിത്. മാണിതല്ല, മാണിതെന്ന് പറഞ്ഞാൽ ഒരിടമാണ്. മാമിത്, ഈ സംവിധാനം ഇവിടെ നിങ്ങൾ നരനും നരനും ഒന്നാണ്, ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ തമ്മിൽ അടിക്കരുത്. അവിടെ ഒരു ഒരു ക്ഷേത്രം ഞാൻ ഓർക്കുന്നില്ല, ഒരു ക്ഷേത്രത്തിൽ പറ കുറച്ച് ആളുകൾ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, അവരാരാ ഇങ്ങോട്ട് അമ്പലത്തിൽ കയറാൻ നിൽക്കുന്നത്? അത് പറയന്മാരും പുലയന്മാരുമാണ്, അവരെ കയറ്റാൻ പറ്റത്തില്ല.
മറ്റുള്ള സമുദായക്കാർ പറയാണ്. മൊത്തം ഇതുവരെ കയറാൻ പറ്റാത്തവർ കയറിയവരിൽ നിന്നാണ് പറഞ്ഞത്, അവരെ കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞ് പറ്റത്തില്ല, വിളിക്കൂ, അവരെയും കൂടെ കയറ്റി. എന്നിട്ട് ഇത് ഇത് ഈ കാര്യം ഉൾപ്പെടെ ശിവഗിരിയിൽ വരുമ്പോൾ ഗാന്ധിജി വരുമ്പോൾ ഗുരുദേവൻ കാണിക്കുന്നുണ്ട്, ദോ ആ ഇരിക്കുന്ന കുട്ടികൾ ഇന്ന സമുദായത്തിൽപ്പെട്ടവരാണ്, ഞാൻ സമുദായം പറഞ്ഞതല്ല, ഗുരു പറയുന്നുണ്ട്, അവരെയും ഞാൻ ചേർത്ത് പിടിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴാണ് ഗാന്ധിജി പറയുന്നത് ഒന്നുകൂടി അങ്ങ് ശ്രേഷ്ഠനാവുകയാണ് എന്ന് ചിലരെ ഗുരുവിനെ പറയുന്നുണ്ട്. ഗുരു എവിടെ കിടക്കുന്നു, നമ്മളെവിടെ കിടക്കുന്നു. വല്ലാത്തൊരു ഒരു കഷ്ടമാണ്, വേറെ ഒന്നും പറയാം. ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ തന്നെ പറഞ്ഞില്ലേ, വളരെ കഷ്ടമാണ്. ഇവിടെ ക്രിയേറ്റിവിറ്റിയെ അംഗീകരിക്കത്തില്ല നമ്മൾ. ജാതിയും കറുപ്പും മതവും എല്ലാം ഇവിടെ ഉണ്ട്, സത്യസന്ധമായി തന്നെ ഉണ്ട്.